കഴിഞ്ഞ ദിവസം ഞാൻ വേനൽക്കാലത്തെ കൃഷിയിടത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ജെ സി ബി വന്ന് ആ നിലമൊരുക്കുന്നത്. ഇതിപ്പോഴത്തെ നോക്ക്, ഒരു ആകാശ കാഴ്ചയാണ്. അവിടെയുണ്ട് വാഴയും പപ്പായയുണ്ട്. ഇവിടെ നിറയെ വാഴയാണ്. കുലച്ച വാഴകളൊക്കെ ചെരിഞ്ഞിരിക്കുന്നു. അവിടെ രണ്ട് വാഴ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ഏറ്റവും വലിയ രണ്ട് വാഴ ഞാൻ അതിട്ടിട്ടുണ്ടായിരുന്നു, വാഴക്കൊല മറിഞ്ഞു വീണത്. പതിനേഴ് പടലുകളുള്ള ചരപ്പുണ്ട്. ഇത് പപ്പായ, പുതിയ പറിച്ചു വിട്ട വാഴകൾ. ഈ കാണുന്നത് കാടല്ല, മത്തനും പയറുമാണ്. മത്തൻ നിലത്തൂടെ പടരുന്നു. പയറിന് പന്തലിട്ടതാണ്. ക്ലിയർ അല്ലേ അല്ലേ? ഞാൻ കുറച്ചുകൂടെ അപ്പുറത്തോട്ട് മാറി കാണിക്കാവേ. ഇവിടുന്ന് കുറച്ചുകൂടെ വ്യക്തമാവുമായിരിക്കും. പയറും പടവലവും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ പപ്പായകളെ കാണാം. റെഡ് ലേഡി അവിടെ ചരിഞ്ഞു, അതിനെ പിടിച്ച് കെട്ടി നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പുറത്തെ പപ്പായ ഉണ്ട്, ഇവിടെ പപ്പായ ഉണ്ട്. ഞാൻ നിൽക്കുന്ന സൈഡിലുണ്ട്. പിന്നെ ബിൽഡിങ്ങിനോട് ചേർന്നിട്ടായതുകൊണ്ട് കാണാൻ പറ്റില്ല. കരിമ്പുണ്ട്, മാതള നാരമുണ്ട്, ചീരയുണ്ട്, കറിവേപ്പുണ്ട്, പേരയുണ്ട്, ഞാവലുണ്ട്. ഇതൊക്കെ ഇതിനകത്തുണ്ട്. ഇത്രയും ഉയരത്തിൽ നിന്ന് കാണിക്കുന്നുണ്ട്. എൻ്റെ സാധാ മൊബൈലായതുകൊണ്ട് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടെന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഇടയിൽ കാന്താരിയുണ്ട്, സാധാ മുളകുണ്ട്, പിന്നെന്താ ചുവന്ന ചീരയും പച്ച ചീരയുണ്ട്. ആ മീറ്റർ ചീരയൊക്കെ ഇതിനകത്തുണ്ട്. ഇതാ പയറിനെ നമ്മളിപ്പോൾ ടെറസിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വള്ളി പടർന്നിരുന്ന് കാണാമല്ലോ. അത് മറ്റേ പച്ചക്കളറുള്ള പയറല്ല, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആ വയലറ്റ് പയർ. ഇപ്പം മേലോട്ട് കയറുന്ന പച്ചക്കളറിലെ പയറാണ്. ഇവിടെ പന്തലിൽ കിടക്കുന്നതിൽ കൂടുതലും വയലറ്റ് കളറിലെ പയറാണ്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ വളവും വെള്ളവും ഒക്കെ ആയിട്ട് എടുക്കുന്ന ബക്കറ്റുകളാണ് ഇതിൻ്റെ ഇടയിലൊക്കെ കാണുന്നത്. അടുക്ക നിന്ന് കാണിക്കാൻ ആഗ്രഹമുണ്ട്. ആകാശ കാഴ്ചയാകുമ്പോഴല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി വരുമെന്ന് എഴുതിയിട്ടാണ് ഇതിങ്ങനെ എടുക്കാൻ തീരുമാനിച്ചത്. ഇതിനകത്ത് ഇപ്പം എന്താ പറയുക, ആ ഗാഗ് ഫ്രൂട്ട് അപ്പുറത്ത് നടുമുറ്റത്ത് നിന്ന് ഇങ്ങോട്ട് പറിച്ച് നട്ടായിരുന്നു. എൻ്റെ പടലെല്ലാം നശിച്ചു പോയി. പിന്നീട് അതിന് പുതിയ തലപ്പ് വന്നു. പക്ഷെ അത് വീഡിയോ കാണാൻ പാകത്തിലല്ല. ഇതിനകത്തൊരു നെല്ലിമരം ഉണ്ട്, വേണ്ട കാണാമല്ലോ. കഴിച്ചിട്ടില്ല, കായ്ക്കാറാവുന്നതേ ഉള്ളൂ. ഇനി വരുന്ന സീസണിലെങ്കിലും അത് കായ്ക്കുമായിരിക്കും. ഇതിനകത്ത് കുറച്ചധികം അഞ്ച് കൊലകളുണ്ട്. രണ്ട് വാ ചരപ്പൂവും വീണെങ്കിലും ബാക്കി അഞ്ച് കൊല ഉണ്ട്. പിന്നെ പുതിയതായിട്ട് അടുത്തൊരു വാഴ കുലച്ചു. ഇതിൻ്റെ ഇടയിൽ കുറച്ചധികം പുല്ലുണ്ട്. അതിനെ ഒന്ന് ഒഴിവാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ആക്കിയെടുക്കണം. മഴ തോന്നിയിരുന്നാലല്ലേ നമുക്ക് പുല്ല് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഒന്നുമില്ലാത്ത വിധത്തിലാണ് പുല്ല് നിൽക്കുന്നത്. ആ അവിടെ സൈഡിൽ പാട്ടകൾ കാണാം, എണ്ണപ്പാട്ടകൾ കാണാം. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നോക്കട്ടെ. ആ കാണുന്നില്ലേ ഈ ഭിത്തിയോട് ചേർന്നിട്ട് കാണുന്ന എണ്ണപ്പാട്ടകൾ? അത് നിറയെ മുളക് തൈകൾ പുതിയത് റീപ്ലാന്റ് ചെയ്യുന്നതാണ്. അന്നേരം അത് വെക്കുന്ന സ്ഥലത്തെ പുല്ല് ചെത്തി ചെത്തി ഇങ്ങ് പോവുകയും ചെയ്യും. അത് പുതിയ മുളകും തൈകളാകുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷിത്തോട്ടത്തിൻ്റെ ആകാശക്കാഴ്ച. Okay, bye.